ഞാൻ പറഞ്ഞു. സർക്കാരുമായിട്ട് ബന്ധപ്പെട്ടതും ബന്ധപ്പെടാത്തതും ഒക്കെ ഓഡിയോ വരുമല്ലോ. ആ ഓഡിയോ പരിശോധിക്കാനാണല്ലോ ഗവൺമെന്റ് തന്നെ പറഞ്ഞത്. പരിശോധിക്കട്ടെ.
പെരിയാറിലെ മത്സ്യക്കുരുതിയിൽ പരാതിയുമായി ഏലൂർ നഗരസഭ. രാസമാലിന്യം ഒഴുക്കിയ കമ്പനികൾക്കെതിരെ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് നഗരസഭ പോലീസിൽ പരാതി നൽകിയത്. രാസമാലിന്യം ഒഴുക്കുന്ന കമ്പനികളുടെ വിവരങ്ങൾ ആവശ്യപ്പെട്ട് മലിനീകരണ നിയന്ത്രണ ബോർഡിന് നഗരസഭ നേരത്തെ നോട്ടീസും നൽകിയിരുന്നു.
24-ാം തീയതി വെള്ളിയാഴ്ചയാണ് ഏലൂർ നഗരസഭ ഏലൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. ഏലൂർ നഗരസഭാ പരിധിയിലും സമീപത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും പ്രവർത്തിക്കുന്ന വിവിധ ഫാക്ടറികൾ മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കുന്നില്ലെന്നും പുഴയിലേക്ക് രാസമാലിന്യങ്ങൾ ഒഴുക്കുന്നുവെന്നും പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. ഇതേ തുടർന്ന് മീനുകൾ ചത്തുപൊങ്ങുകയും മത്സ്യത്തൊഴിലാളികൾക്ക് നഷ്ടമുണ്ടാവുകയും പുഴയുടെ ആവാസ വ്യവസ്ഥയ്ക്ക് കോട്ടം സംഭവിക്കുകയും ചെയ്തു. ഇത്തരം കമ്പനികൾക്കെതിരെ കേസെടുക്കണമെന്നാണ് പരാതിയിലെ ആവശ്യം. നേരത്തെ പെരിയാറിലേക്ക് മാലിന്യമൊഴുക്കുന്ന സ്ഥാപനങ്ങളുടെ പേര് വിവരങ്ങൾ നൽകണമെന്നാവശ്യപ്പെട്ട് മലിനീകരണ നിയന്ത്രണ ബോർഡിന് ഏലൂർ നഗരസഭ നോട്ടീസ് നൽകിയിരുന്നു. ഏലൂർ എൻവയോൺമെന്റൽ എഞ്ചിനീയർക്കാണ് നോട്ടീസ് നൽകിയത്. ഇതിന് പിന്നാലെയാണ് നഗരസഭ പോലീസിൽ പരാതി നൽകിയത്. അതേസമയം മഴ കനത്ത് വെള്ളമൊഴുകിയെത്തിയതോടെ പെരിയാറിലെ വെള്ളത്തിലെ ഓക്സിജന്റെ അളവ് ഉയർന്നുവെന്ന് കുഫോസിന്റെ പരിശോധനയിൽ പറയുന്നു. Kerala Vision News, Kochi.
പെരുമഴ.